പണ്ടൊക്കെ ക്രിസ്മസ് ആവാറായിട്ടുണ്ടെങ്കിൽ പുൽക്കൂട് കെട്ടാനായിട്ട് കുറേ ദിവസം മുന്നേ തന്നെ കമ്പും കോലും വെള്ളയും പുല്ലും ഒക്കെ കിട്ടുന്ന സ്ഥലമൊക്കെ ഇങ്ങനെ നല്ല സ്പോട്ട് നോക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അവിടെ നല്ല പുല്ലും ഉണ്ടാവും.
ക്രിസ്
ക്രിസ്മസ് ട്രീ ആയിട്ട് നമ്മൾ പരുത്തിക്കുറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറേ ശിഖരമുള്ള ഒരു മരത്തിന്റെ കമ്പങ്ങ് മുറ്റത്ത് കുത്തി വെച്ചിട്ട് അതായിരിക്കും ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളൊരു 4-5 വർഷമായിട്ട് റെഡിമെയ്ഡ് പുൽക്കൂടാണ് യൂസ് ചെയ്യുന്നതെങ്കിലും ആ പുൽക്കൂടിന്റെ ഉള്ളിൽ വെക്കാൻ പുല്ല് വേണമല്ലോ, എന്നാലല്ലേ അത് പുൽക്കൂടാവുള്ളൂ. ആദ്യം നമ്മൾ പോയി എടുത്തത് കുറച്ച് ഉണക്കപ്പുല്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കിയപ്പോഴാണ് ഇവിടെ നല്ല ജിൽജിലായിട്ടുള്ള പച്ചപ്പുല്ല് നിൽക്കുന്നത്. നാട് നീളെ നടന്ന് ആത്മാർത്ഥമായിട്ട് പുല്ല് പറിക്കാൻ തുടങ്ങിയപ്പോൾ കാണുന്ന ആളുകൾ നിങ്ങൾ പശുവിനെ മേടിച്ചോന്ന് വരെ ചോദിക്കാൻ തുടങ്ങി.
ഈ
പച്ചപ്പിലോട്ടൊന്ന് നോക്കി ഇത്തവണത്തെ കർഷകശ്രീ എനിക്ക് തന്നെ. ക്രിസ്മസിനോട് അടുത്ത് വന്നപ്പോഴാട്ടോ അപ്പച്ചന് ലൈറ്റ് ഒക്കെ ഇടാനായിട്ട് ഒരു ത്വര വന്നത്.
ഞാൻ
ഞാനാണെങ്കിൽ ഈ സമയത്ത് കുഞ്ഞാറ്റിനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പ്രേതം പോലെ അഭിനയിച്ച് എങ്ങനെയുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ കഴിഞ്ഞ വർഷം എടുത്തിട്ട് കെട്ടിപ്പൂട്ടി സൂക്ഷിച്ചു വെച്ചിരുന്ന ആ ഒരു ഉണ്ണീശോന്റെ സെറ്റിന്റെ പെട്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ ഓരോരോ ആളുകളായിട്ട് എടുത്ത് പുൽക്കൂട്ടിൽ വെച്ചു. ഉണ്ണീശോനെ നമ്മൾ എപ്പോഴും ക്രിസ്മസിന്റെ അന്ന് പള്ളിയിൽ പോയിട്ട് വന്നിട്ടാണ് വെക്കാറുള്ളത്. അപ്പൊ നമ്മൾ ക്രിസ്മസിന് പാതിരാ കുർബാനയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ 11:45 കുർബാന. നെസി ആണെങ്കിൽ രാവിലത്തെ കുർബാനയ്ക്ക് പോയിക്കോളാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കിടന്ന് ഉറക്കമായിരുന്നു. ഇതാണ് നമ്മുടെ വീട്. എങ്ങനെയുണ്ട്? അലങ്കാരം കുറച്ച് ഓവറായി പോയോ? അങ്ങനെ കുർബാനയ്ക്കൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും രാത്രി ഏകദേശം ഒരു 1:51 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. ഇവിടെ ഒരാൾ വീഡിയോ എടുക്കണം, വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വെള്ളത്തിൽ പോകുന്നവരെ എനിക്ക് സംശയം.
ഏയ്
എന്നിട്ട് നമ്മൾ കയ്യോടെ തന്നെ ഉണ്ണീശനെ എടുത്ത് പുൽക്കോട്ടിൽ വെക്കുകയാണ്. എനിക്കാണെങ്കിൽ പള്ളി നിൽക്കുന്ന സമയത്ത് തന്നെ വൈൻ കുടിക്കാനായിട്ട് ഭയങ്കര ഒരു ത്വരയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വന്നിട്ട് കേക്ക് ഒന്നും കഴിച്ചില്ല. ജസ്റ്റ് നമ്മൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സിൽ ഒരു ഫുൾ ഗ്ലാസ് വൈൻ എടുത്ത് കുറച്ച് കഴിയുമ്പോൾ കാലിനൊക്കെ ഒരു ബലക്ഷയം പോലെ തോന്നും.
കുടിച്ചു.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.